ഹായ്,
ഹലോ, ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. അപ്പം ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് മസ്റ്റ്.
അത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്തോ. നിങ്ങളെ അല്ല, നിങ്ങൾ എന്താ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാത്ത? വെറുതെ ഒരു സന്തോഷത്തിന് ആ അവിടെ ഒരു തമ്പിന്റെ ഒരു പിക്ചർ ഉണ്ട്, അതിൽ പോയിട്ട് ഒറ്റ കുത്തു കുത്തുക അല്ലേ? അപ്പൊ ആ ഞങ്ങൾക്ക് ആ ലൈക്ക് ഇടുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാവും.
അതന്നെ അതന്നെ, അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് അപ്പം മനസ്സിലാവും കേട്ടോ.
അതെ,
അല്ലാണ്ട് നിങ്ങൾ പറയണതൊക്കെ ഞങ്ങൾക്ക് അറിയാം, എന്നിരുന്നാലും നിങ്ങളുടെ ഒരു സന്തോഷത്തിന് പറഞ്ഞു എന്ന് മാത്രമല്ലേ.
ആ ഞങ്ങളോട് നമ്മളെ പലരും വഴിയിൽ വെച്ചിട്ടും അവിടെ ഇവിടെയും ബന്ധുക്കളായാലൊക്കെ നമ്മളോട് നല്ല വീഡിയോ ആണ്, ഞങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് എന്നൊക്കെ പറഞ്ഞു കേൾക്കുമ്പോ എന്തൊരു സന്തോഷം.
എന്തൊരു സന്തോഷം അല്ലേ?
ഞങ്ങൾ വെറുതെ തുടങ്ങിയത് അത് അല്ലേ, വെറുതെ ഒരു
അതന്നെ അതന്നെ. അതെ. അപ്പൊ ഇന്ന് ഞങ്ങളൊരു സ്പെഷ്യൽ കാര്യം പറയണം വന്നേക്കണം കേട്ടാ.
ആ സ്പെഷ്യലാ.
ഞാൻ എനിക്ക് അറിയണ ഒരാളുടെ ഒരു ഒരു ചെറിയൊരു സ്റ്റോറി പറയാം.
ആ
അതായത് കോളേജ് ലൈഫ് വരെ വീടിന്ന് പുറത്തേക്ക് ഇറങ്ങില്ല, വീടിന്ന് പുറത്തേക്ക് ഇറങ്ങില്ല.
ആ ഉം ഉം
ബസ്സിൽ ഒറ്റയ്ക്ക് പോകാൻ പറഞ്ഞാൽ ഭയങ്കര പേടിയുള്ള കാര്യം.
ആ
അതുപോലെ അപ്പുറത്തെ കടയിലേക്ക് പോവില്ല, മൊത്തം പേടിയാണ് ആൾക്ക്.
ആ ആ ആ ആ
അങ്ങനെ ഇരുന്ന് ആള് കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചപ്പോൾ അത് ആൾക്ക് ഇഷ്ടം വീട്ടിൽ ഒതുങ്ങിക്കൂടി ഒരു റൂമിലിരിക്കുക, അല്ല I mean അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാണ്ട് വീട് മാത്രം, വീട്, ആ വീട്ടുകാര്, മക്കള്, അങ്ങനെ മാത്രം ലൈഫ് ഇരിക്കുമ്പോൾ പെട്ടെന്ന് ആളുടെ ഒരു രണ്ടാമത്തെ ഡെലിവറി സമയത്ത് ആളുടെ ഹസ്ബൻഡിന് ആക്സിഡന്റ് ആയി.
ആ വീട് വീടുമായിട്ട് ചുറ്റിപ്പറ്റി നിക്ക. ഉം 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 ആ ആ ആ
അപ്പൊ ഇവരാണെങ്കിൽ ഒരു ചെറിയൊരു തുണിക്കട അത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
ആ ഉം
അപ്പൊ ഈ ആളാണെങ്കിൽ ആ കടയിൽ പോയിട്ടില്ല, കട എന്താന്ന് പോലും ഈ ആൾക്ക് അറിയില്ല കേട്ടാ, ഏത് ഈ ചേച്ചിക്ക്.
ആ ആ ആ ആ ആ ആ ആ
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ആളുടെ ഹസ്ബൻഡിന് ആക്സിഡന്റ് വന്നത്. ആക്സിഡന്റ് വന്നപ്പോ എല്ലാവരും അന്താളിച്ചു പോയിച്ച ഷോപ്പാണെങ്കിൽ തുടങ്ങിയിട്ടുള്ളൂ, ഇവിടെ വൈഫാണെങ്കിൽ പ്രസവിച്ച് കിടക്കുക, അത് കുട്ടിക്കാണെങ്കിൽ ആറു മാസം ആറു മാസം ആവാറായിട്ടുള്ളൂ.
ഇനി എന്ത് ചെയ്യും? ഉം ഉം ആ ആ ഹസ്ബൻഡിനാണെങ്കി ഇങ്ങനെ വയ്യാണ്ട് കിടക്കുന്നു.
ആ ഹസ്ബൻഡാണെങ്കിൽ വെച്ചാൽ കാലെന്ന് പറഞ്ഞാൽ അതേപോലെ പോയി കാല്, ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലുള്ള കാല്.
ഉം ആ ആ
അപ്പോ അപ്പൊ എല്ലാവരും ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ എല്ലാവരും ഹോസ്പിറ്റലേഴ്സ് മാത്രമാണ് ആശ്രയിച്ചിരുന്നത്.
ഉം
പിന്നെയാണ് പൈസയുടെ ആവശ്യങ്ങൾ വന്നു, ഷോപ്പിൽ നിന്ന് വിളികൾ വന്നു, എന്താ ഷോപ്പ് തുറക്കാത്തത്, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഷോപ്പ് തുറക്കണ്ടേ, ഞങ്ങൾക്ക് ഓർഡർ നിങ്ങൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രഷറായി ഈ ചേച്ചിക്ക്.
ഉം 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 ഓ ഓ ഓ ഓ ആ ഉം
എന്നുവെച്ച് കഴിഞ്ഞാൽ വേറെ നിവൃത്തിയില്ല. എന്നുവെച്ചാൽ ഹോസ്പിറ്റലിൽ ബില്ലടയ്ക്കണം, കുട്ടികളുടെ കാര്യങ്ങൾ, മൂത്ത ആൾ പഠിക്കാൻ പോകുന്നുണ്ട്, അപ്പോൾ ആ ഒരു ചാൻസ് ഒക്കെ എല്ലാം കൂടി ഒരാളുടെ കയ്യിൽ അത്രയും പ്രഷറായി നിൽക്കുകയാണ്.
ആ കാശില്ല. ഉം
അപ്പോൾ അതിൻ്റെ വീട്ടുകാരൊക്കെ വിചാരിച്ചു ആ വീട് മൊത്തം തകർന്നു പോകുന്നാണ് വിചാരിച്ചത്. ഈ ഒരു ഈ ഒരു ആ ഈ ഒരു ഈ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ച് നിൽക്കായിരുന്നു.
ഒന്ന് ഇനി മുന്നോട്ട് പോവാനായിട്ട്. ഉം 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 ഉം
പക്ഷെ ആ ഒരു ആ ഒരു ചേച്ചി, ആ പ്രസവിക്കുന്ന ചേച്ചി ഒരു ദിവസം ഉറക്കം കഴിഞ്ഞ് എണീച്ചിട്ട് രാവിലെ ആ ചേച്ചിയുടെ അമ്മയുടെ അടുത്ത് വിളിച്ച് പറയാ, ഇന്ന് കടയിലേക്ക് ഞാനാ പോണേന്ന്.
ഉം ബോൾഡായിട്ട് തിരിച്ചു വരണേ. ഉം
അപ്പോൾ ഈ ആൾക്ക് ഷോപ്പിംഗ് എവിടുന്ന ചെയ്യണേന്ന് അറിയില്ല, ഷോപ്പിലേക്കുള്ള സാധനങ്ങൾ എവിടുന്ന കൊണ്ടുവരണേന്ന് അറിയില്ല, ബില്ലിങ് എങ്ങനെയാണെന്ന് അറിയില്ല, ക്യാഷിന്റെ ഒരു ട്രാൻസാക്ഷനും അറിയില്ല.
ആ ഉം ആ ആ ഉം ആ പാവാണ്.
ആളെ പറ്റിക്കാൻ എളുപ്പമാണ്. എന്തിനാ ഒറ്റയ്ക്ക് ഓട്ടോയിൽ പോലും ഞാൻ പറഞ്ഞില്ലേ, ആ അത്രയും പേടിച്ചിരിക്കുന്ന ആള്.
ആ ആ
അങ്ങനെ ഇരിക്കുമ്പോൾ പിറ്റേ ദിവസം ആള് വിളിച്ച് പറയാണ് ഞാൻ പൊക്കോണ്ട് എന്ന്.
ഇന്ന് ഞാനാണ് ഷോപ്പിൽ പോണേ. ഉം.
അതുപോലെ അതുവരെയായിട്ടും ഹസ്ബൻഡ് ഹോസ്പിറ്റലിൽ സീരിയസ് ആയിട്ട് കിടന്നിട്ട് ഏഹ്, ഞങ്ങളൊക്കെ വിചാരിച്ചു ആ ഒരാള് വിഷമിച്ചു പോകുന്നൊക്കെ വിചാരിച്ചത്.
ആ
പക്ഷെ എന്തുണ്ടായെന്നറിയോ, ആ ആ ഒരു ആ ചേച്ചി ആ- ആളുടെ ഹസ്ബൻഡിനെ ഹോസ്പിറ്റലിൽ എടുക്കണ കണ്ടപ്പോണ്ടല്ലോ ഒരു തുണ്ട് കണ്ണിന്ന് വെള്ളം വന്നില്ല.
ആ ആ അതെന്താ
അപ്പോഴാണ് മനസ്സിലായത് ആ ഒരു വ്യക്തിക്ക് ഇത്രയ്ക്കും ബോൾഡ് ആവാൻ സാധിക്കും എന്നുള്ളത്.
ഉള്ളില് കെടുക്കുണ്ട്.
ആ പിന്നെ ഇന്നേ വരെ ആ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ആ ആ ആ. അതെ, നമ്മളെ താങ്ങാനുണ്ടാ അത് എൻ്റെ ഒരു കാര്യം പറയട്ടെ.
ആ ആ
നമ്മളെ ഇപ്പൊ കുട്ടിക്കാലത്തായാലും പേരൻസ് അപ്പനും അമ്മയും ആ, അതുപോലെ നോക്കിണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ കുട്ടിക്ക് ബോൾഡ് ആവാനുള്ള ഒരു ചാൻസ് കിട്ടുന്നുണ്ടാവില്ല, ഏ, ഒരു ചാൻസ് കിട്ടുന്നുണ്ടാവില്ല.
അതന്നെ അതന്നെ.
പിന്നെ രണ്ടാമത്തത് എന്താന്ന് വെച്ചാല് ഉം, ഇപ്പൊ ഈ ഹസ്ബൻഡിന് വന്നപ്പോ അല്ലെങ്കിൽ മക്കളെ നോക്കാനും വീട് നോക്കാനും ഈ ഷോപ്പ് നോക്കാനും ഇനി ഞാനുള്ളൂ എന്നുള്ള ഒരു ചിന്ത.
ആ ആ ഒരു ചിന്തേന്നാണ്.
അത് ഉറങ്ങാൻ പോലും പറ്റില്ല ട്ടോ. അതിന് മുന്നത്തെ ദിവസം എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ള ചിന്തയിലായിരിക്കും.
അതന്നെ, അയ്യോ അതന്നെ അതന്നെ.
അത് കഴിഞ്ഞിട്ട് ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയെന്നാണ് എന്തുണ്ടാവുന്നത്, ഈ ഒരു ബോൾഡ്നെസ് പുറത്തേക്ക് വരുന്നത്.
ഇത് പുറത്തേക്ക് വരുന്നത് അത് എല്ലാവരുടെ ഉള്ളിലുണ്ട്. പക്ഷെ എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ മടി പിടിച്ചിട്ട് വേണ്ട, അപ്പൊ അവര് ചെയ്യണതല്ലേ അവര് ചെയ്തോട്ടെ, അപ്പൊ ഞാനൊന്നും ചെയ്തിട്ട് ഞാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടായാലോ എന്ന് പേടി കാരണമാണ് പലപ്പോഴും പല ആൾക്കാരും ഒന്നിനും മുതിരാണ്ട് നിൽക്കണത്, ബോൾഡ്നെസ് വരാത്ത.
എല്ലാവർക്കും വരും. ആ ആ. അതെ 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 അതെ. പല കാര്യങ്ങൾക്കും ആ പല കാര്യങ്ങൾക്കും ഇപ്പൊ എനിക്കായ പോലും ഞാനായ പോലും നീ പറഞ്ഞ കുറെ കാര്യങ്ങളിൽ കൂടി തന്നെ ഞാനും കടന്നു വന്നത്. ഏ, നമുക്കൊന്നും പുറത്തിറങ്ങി ചെയ്യേണ്ട. പക്ഷെ ഒരു സിറ്റുവേഷൻ വന്നപ്പോ ഞാന് ഏ, പതുക്കെ പതുക്കെ ഷെല്ലിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നു തുടങ്ങി. ഏ, എന്നിട്ട് എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റും, ആ എനിക്ക് എൻ്റെ വ്യക്തിത്വം ഇങ്ങനെയൊക്കെ ഉണ്ട് എൻ്റെ ഉള്ളില് അതിനുള്ളൊരു ഇത് എനിക്ക് മനസ്സിലായി തുടങ്ങി.
അതന്നെ അതന്നെ. നമ്മുടെ ഉള്ളിലുള്ള വ്യക്തിത്വത്തെ പുറത്തു വന്നപ്പോ.
അ- അപ്പൊ തന്നെയാണ് നമ്മൾ മാറുന്നത്. അപ്പൊ ബോൾഡ് ആവാൻ കിട്ടുന്നത് ചിലപ്പോ എന്തെങ്കിലും വലിയൊരു ഇൻസിഡന്റ് വരുമ്പോഴായിരിക്കും നമുക്ക് ബോൾഡ് ആവണം, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ ബോൾഡ് ആവാനുള്ള ഒരു സംഗതി ഉണ്ട് എന്നുള്ളത് പുറത്ത് വരുന്നത്.
അതന്നെ അതന്നെ. ആ ആ ശരിക്കും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ പിന്നെ അവരുടെ ലൈഫില് പിന്നെ അവരുടെ ലൈഫില് എന്തു വന്നാലും.
ആ ആ സക്സസ് ആണ്, സക്സസ് ആണ്.
ഉം.
നമ്മൾ പറഞ്ഞു വരുന്നത് ഏഹ്, സാഹചര്യങ്ങളിൽ കൂടെയാണ് ഒരാൾ ബോൾഡ് ആവുന്നത്. നേരെ മറിച്ച് ഈ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും ബോൾഡ് ആവാത്തവരുണ്ട് കേട്ടാ.
ഉണ്ട് ഉണ്ട്. അത്
ആ ഷെല്ലിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരാൻ പറ്റാതിരിക്കുന്നവരുണ്ട്. ഞാൻ അവരോടാ പറയുന്നത്, ഷെല്ലിന്റെ ഉള്ളിൽ നിന്നൊക്കെ പുറത്തേക്ക് ചാടിക്കോ, ഇല്ലെങ്കിൽ എട്ടിന്റെ പണി
അതന്നെ. അങ്ങനെ അങ്ങനെയൊക്കെ നമ്മൾ രക്ഷപ്പെട്ട് കഴിഞ്ഞാണല്ലോ പിന്നെ നമുക്ക് ജീവിതത്തിൽ എന്ത് പരാജയം വന്നാലും നമുക്കത് ഫേസ് ചെയ്യാൻ പറ്റും.
ഫേസ് ചെയ്യാൻ പറ്റും.
ആ ജീവിതത്തെ മുന്നോട്ട് അതന്നെ
എന്ത് തന്നെയായാലും നമുക്ക് ഒക്കെ നമുക്ക് സെറ്റാക്കും എന്നുള്ള ഒരു ചിന്തയാണ്.
അതന്നെ സക്സസ് മാത്രമേ ഉണ്ടാവുള്ളൂ ലൈഫിൽ അല്ലേ?
അതെ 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 അതെ.
Okay, bye.
Okay, bye bye.